കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ മന്ത്രി പി.രാജീവിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തേക്കും. കോടതി നടപടികൾ കൂടി പരിഗണിച്ചായിരിക്കും തുടർ നീക്കം. പി രാജീവിനെതിരായ ആരോപണം തെരഞ്ഞെടുപ്പിനുള്ള കേളികൊട്ട് എന്ന് പറയുകയാണ് മന്ത്രി വി.എൻ. വാസവൻ. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ ഒന്നാം പ്രതി CPIM ആണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ആരോപിച്ചു.
കരുവന്നൂർ സഹകരണ ബാങ്കിൽ നിയമവിരുദ്ധ വായ്പകൾ നൽകാൻ മന്ത്രി പി.രാജീവിന്റെ സമ്മർദ്ദമുണ്ടായെന്ന് ബാങ്ക് മുൻ സെക്രട്ടറി സുനിൽകുമാർ EDക്ക് മൊഴി നൽകിയിരുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലും ഇക്കാര്യങ്ങൾ വിശദമാക്കുന്നുണ്ട്. സുനിൽകുമാറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പി.രാജീവിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തേക്കും. ഇക്കാര്യത്തിൽ കോടതി നീക്കം കൂടി പരിഗണിച്ച് തുടർ നടപടികൾ സ്വീകരിക്കാനാണ് EDയുടെ തീരുമാനം. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രാഷ്ട്രീയം കളിക്കുകയാണെന്നും പി രാജീവിനെതിരെ തെളിവില്ലെന്നും മന്ത്രി വി.എൻ. വാസവൻ പറഞ്ഞു.
പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്നു, അതിന്റെ ഭാഗമായി ഇനി ഇതുപോലുള്ള കഥകളൊക്കെ വരാവുന്ന അദ്ദേഹം ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെട്ടതായിട്ടോ ശുപാർശ ചെയ്തതായിട്ടോ എവിടെയും ഒരു എവിഡൻസ് ഇല്ല. ആരോ ഒരാൾ ഒരു മൊഴി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തില്ലാതെ തികച്ചും ED രാഷ്ട്രീയം കളിക്കുന്നതിന്റെ ഭാഗമായി തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു എന്നുള്ളതിന്റെ കേളികൊട്ടാണ് രാജീവിനെതിരായും അതുപോലെ പാർട്ടി നേതാക്കന്മാർക്കെതിരായിട്ടുള്ള ഈ ആക്ഷേപം.
ED സത്യവാങ്മൂലത്തിൽ മറുപടി പറയാൻ മന്ത്രി പി രാജീവിന് ഉത്തരവാദിത്തമുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പ്രതികരിച്ചു.
മന്ത്രി p rajeev അദ്ദേഹം ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണ്. അദ്ദേഹത്തിനെതിരായിട്ട് ബാങ്കിന്റെ സെക്രട്ടറി ആയിരുന്ന ഒരാൾ കൊടുത്തിരിക്കുന്ന മൊഴിയാണ് അനാവശ്യമായി സ്വാധീനിച്ച് തെറ്റായ ഒരു ലോൺ കൊടുക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. മന്ത്രി അതിന് ഉത്തരം പറഞ്ഞേ മതിയാവൂ. മന്ത്രിക്ക് അതിൻ്റെ അകത്ത് ഉത്തരവാദിത്വമുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല.
മുൻ മന്ത്രി എ.സി. മൊയ്തീനും അനധികൃത വായ്പകൾക്കായി ഇടപെടൽ നടത്തിയെന്ന് ED കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലുണ്ട്. കരുവന്നൂർ ബാങ്കിലെ കോടികളുടെ തട്ടിപ്പിൽ CPIM-ന് വലിയ പങ്കുണ്ടെന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കണ്ടെത്തൽ. 24 കൊച്ചി.
അപ്പം മൊഴിയുടെ രൂപത്തിലൊക്കെ പുതിയ വെളിപ്പെടുത്തലൊക്കെ വരാൻ പോകുന്നു. അത് ഉറപ്പായും കോടതി വ്യവഹാരങ്ങളെക്കാൾ കൂടുതൽ രാഷ്ട്രീയ ചർച്ചയാകാൻ പോകുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും വാക്പോരുകൾക്കൊക്കെ തുടക്കമിടാൻ പോകുന്നു. അതിപ്പോൾ കരുവന്നൂരാണെങ്കിലും സ്വർണ്ണ കേസൊക്കെ ആണെങ്കിലും ഒരുപാട് ഒരുപാട് എന്താണ് ഇനി വരാൻ പോകുന്നു. രാഷ്ട്രീയമുണ്ടല്ലോ.